Hello, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്കും ഷാനൂട്ടനും ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലേറ്റായി പോയത്. ശനിയാഴ്ച വെള്ളി ഇത് ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ ഏട്ടൻ്റെ നാട്ടിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ വൈരങ്ങോട് അമ്പലത്തിലെ വലിയ വേലയായിരുന്നല്ലോ, അത് കൂടാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളും അവിടെ ഇപ്പോൾ അമ്പലത്തിൽ പോണ തിരക്കും ഒക്കെ കൂടെയൊക്കെ ആയിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഇതാ ശനിയാഴ്ച രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് ഒതുക്കി കോലായിൽ വന്നിരുന്നപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു നല്ല ജിലേബി കിട്ടും, അത് പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഉത്സവമോ അല്ലെങ്കിൽ വേല അതൊക്കെ വരുമ്പോഴേക്കും സ്പെഷ്യലാണ് ഇവിടുത്തെ ജിലേബി. ശർക്കര ജിലേബിയും കിട്ടും, മഞ്ഞ ജിലേബിയും കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടം മഞ്ഞ ജിലേബിയാണ്, ഏട്ടനും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഏട്ടനൊരു ശർക്കര ജിലേബി എടുത്തു, ഞാനൊരു മഞ്ഞ ജിലേബി എടുത്തു. എന്നിട്ട് രണ്ടിൻ്റെയും പപ്പാതി വീതം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കേട്ടോ. അപ്പോൾ രണ്ടും ടേസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ദാ റീനേച്ചിക്ക് ശർക്കര ജിലേബിയാണ് പിന്നെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ റീനേച്ചി ശർക്കര ജിലേബിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ. വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഷെയർ ചെയ്തൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു രസമാണ്. അതൊക്കെ കഴിഞ്ഞ് ദാ കുഞ്ഞിപ്പെണ്ണിനെ ഞാനൊന്ന് ഒരുക്കി സുന്ദരിക്കുട്ടിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുടിയൊക്കെ കെട്ടി കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെ റെഡിയാക്കി കണ്ണും പൊട്ടൊക്കെ എഴുതി മുടിയൊക്കെ കെട്ടി കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഷാനൂട്ടനെ ഞാൻ എഴുതി കൊടുക്കാറുണ്ട് കേട്ടോ വല്ലപ്പോഴും. എന്നാലും അവൻ ആൺകുട്ടിയല്ലേ എന്ന് ഓർത്തിട്ട് ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ എഴുതി കൊടുക്കാറില്ല. പിന്നെ ദാ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഒരു ചേച്ചിയും പിന്നെ ഒരു ചേട്ടനും ജോലിക്ക് പോയി. ബാക്കി അനുവേട്ടനും റീനേച്ചിയൊക്കെ വീട്ടിലുണ്ട്. പിള്ളേരുണ്ട്. പിള്ളേർക്ക് സ്കൂളൊന്നുമില്ല, ശനിയാഴ്ച ദിവസമായതുകൊണ്ട് സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ പിന്നെ ദാ ഞാൻ ഷാനൂട്ടനെയൊക്കെ ഉറക്കി കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ റീനേച്ചി നല്ലൊരു ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓൾറെഡി കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ചിക്കൻ ഇവിടെ അടുത്തുള്ളൊരു കാക്ക കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അവരുടെ കുട്ടിയുടെ എന്തോ മുടി മുറിക്കൽ ചടങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ മുസ്ലിംസിൻ്റെ വീടുകളിൽ ഇതേപോലെ അടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ അടുത്ത വീടുകളിലൊക്കെ ഇങ്ങനെ ചിക്കനൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. ഇവിടങ്ങളിലാണ് ഞാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നതും കേൾക്കുന്നതും കേട്ടോ. അങ്ങനെ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയി വന്നതായിരുന്നു കേട്ടോ. കോട്ടയ്ക്കൽ ഏട്ടൻ്റെ ഫോണ് ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ പോയ വഴി ചെറിയമ്മയുടെ വീട്ടിലും കയറിയിരുന്നു. അപ്പോൾ ചെറിയമ്മ എനിക്ക് വേണ്ടിയിട്ട് ചക്ക കൊടുത്തു വിട്ടിരുന്നു കേട്ടോ. ചെറിയൊരു കഷ്ണം ചക്കയാണ്. ഞങ്ങളെല്ലാവരും കൂടി അത് മുറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഏട്ടൻ അത് മുറിക്കാനൊക്കെ ആയിട്ട് എടുത്തപ്പോഴേക്കും ഒരാൾ എഴുന്നേറ്റ് വന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കണ്ണൊക്കെ എഴുതി കൊടുത്തപ്പോൾ ഷാനോട്ടിന് ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടാണ് കിടത്തി ഉറക്കിയത് കേട്ടോ. പിന്നെ ദാ ഏട്ടൻ ദാ ചക്കയൊക്കെ ഇരുന്ന് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിള്ളേരും ഞാനും എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റിനും വന്നിരുന്ന് കൊതി മൂത്തിട്ടിങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം ചക്കയാണ്. ഒരു ചക്ക ചെറിയമ്മയുടെ മോള് കൊണ്ടുവന്ന് കൊടുത്തതാന്ന് പറഞ്ഞു കേട്ടോ അശ്വതി ചേച്ചി. അപ്പോൾ അത് ചെറിയമ്മ എല്ലാവർക്കും പങ്ക് അവിടെ എല്ലാവർക്കും പങ്കിട്ട് കൊടുത്തു. ഏട്ടൻ ചെല്ലുമെന്നൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ചെന്നപ്പോഴേക്കും എനിക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് ചെറിയമ്മ ചെറിയൊരു പീസ് അങ്ങനെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഞങ്ങൾക്ക് പിന്നെ ചക്ക അങ്ങനെ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ചെറിയമ്മ കൊടുത്തു വിട്ടത് കേട്ടോ എനിക്കെന്നും പറഞ്ഞിട്ട്. ഇവിടെ പിന്നെ ചക്കയുടെ സീസൺ ആയാൽ നാട്ടുപ്രദേശം ആയതുകൊണ്ട് എവിടെ നിന്നെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാവർക്കും കിട്ടും. ഞങ്ങൾ പിന്നെ എറണാകുളത്തായതുകൊണ്ട് ചക്ക കിട്ടാനൊക്കെ ഭയങ്കര പണിയാണ് കേട്ടോ. ചക്ക കിട്ടും, ക്യാഷ് കൊടുത്താൽ കിട്ടും, എന്നല്ലാണ്ട് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും നമ്മൾ ചക്കയൊക്കെ. നല്ലൊരു റേറ്റൊക്കെ പറയും കേട്ടോ ചക്കക്കൊക്കെ അവർ. അപ്പോൾ നമ്മൾ അങ്ങനെ വാങ്ങാറുമില്ല, കിട്ടാറുമില്ല കേട്ടോ ചക്ക. അപ്പോൾ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ചെറിയമ്മക്ക് ഒരുപാട് ഒരുപാട് thank you. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ ചക്ക. നല്ല മധുരമുള്ള തേൻ വരിക്ക ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ്റെ മുഖത്ത് സന്തോഷം നോക്ക്, അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല മധുരമുണ്ടല്ലോ, അവൻ മാങ്ങാ മാങ്ങാന്നും പറഞ്ഞിങ്ങനെ പിടിച്ച് നടക്കായിരുന്നു. അപ്പോൾ ഞാൻ ദാ ആസ്വദിച്ച് കഴിക്കുകയാണ്. എൻ്റെ കഴിക്കൽ കണ്ടപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇതാ പിള്ളേർക്കൊക്കെ കൊടുത്തു, അവർക്കും ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഇവിടെ ചക്കക്ക് ഇടിയായെന്ന് പറയാം. ചക്കക്കുരു എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, റീനേച്ചി പെറുക്കി കൊണ്ടുപോയിട്ടുണ്ട് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ നാട്ടിൽ ചക്കക്കുരുവിനും വില കൊടുത്ത് വാങ്ങണം കേട്ടോ. ഇവിടെ എല്ലാവരും വലിച്ചെറിയുന്നതാണ് ചക്കക്കുരു എന്ന് പറയും. പക്ഷെ അതുപോലും ഞങ്ങളുടെ നാട്ടിൽ പൈസ കൊടുത്താണ് വാങ്ങുന്നത്.
അങ്ങനെ ദാ ചക്ക മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് മേലേക്ക് നോക്കിയപ്പോൾ നല്ല മാങ്ങയൊക്കെ കിടക്കുന്നു കൊല കൊലയായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചാറിടാൻ കുറച്ച് മാങ്ങ പറിച്ചാലോ ഏട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഏട്ടൻ കല്ലും ഒക്കെ പെറുക്കി കൂട്ടി പിള്ളേരെ വിളിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് മാങ്ങ പെറുക്കാനായിട്ട്. അങ്ങനെ ദാ എറിഞ്ഞെറിഞ്ഞ് ഓരോന്നായിട്ട് വീഴ്ത്തുന്നുണ്ട്. പിള്ളേരപ്പോൾ ഓടി പെറുക്കിയെടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവർക്കും ഒരു രസമായി. അങ്ങനെ ദാ കിട്ടിയ മാങ്ങയൊക്കെ ബക്കറ്റിൽ കൊണ്ടുവന്ന് കൂട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ നാട്ടിൽ വെച്ചിട്ട് എറണാകുളത്ത് വെച്ചിട്ട് ഒരു മാങ്ങ വാങ്ങിയത് മുപ്പത്തൊമ്പത് രൂപ അങ്ങനെ എന്തോ ഒരു മാങ്ങയ്ക്കായിട്ടോ. അത്രയും റേറ്റാണ് മാങ്ങയ്ക്കൊക്കെ അവിടെ. അപ്പം അച്ചാറിടണമെങ്കിലൊക്കെ നമുക്ക് ഒരുപാട് മാങ്ങ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അച്ചാറൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ പറിച്ച് കവറിൽ കെട്ടി ബാഗിലൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ ദാ ഒരു മാങ്ങ എറിഞ്ഞപ്പോൾ അത് ചെനച്ചതായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മാങ്ങയൊക്കെ കഴുകി നന്നായിട്ട് മുറിച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ തിരുമ്മി എല്ലാവർക്കും ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുത്തു കേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ നാട്ടും പ്രദേശത്ത് വരുമ്പോഴാണ് ശരിക്കും ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഇങ്ങനത്തെ രീതിയിലുള്ള എന്താ പറയുക വൈബൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ മാക്സിമം അതുപോലെ യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെ മാങ്ങ എറിഞ്ഞ ക്ഷീണത്തിൽ ഏട്ടൻ പറഞ്ഞു, വൈകാനോട് പറഞ്ഞു കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊണ്ടുവരാൻ. അപ്പോൾ വൈഗ നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് ഐസും കട്ടയൊക്കെ ഇട്ടിട്ട് നല്ലൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഏട്ടന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാനൂട്ടൻ അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിലേക്ക് പോയിട്ട് നാരങ്ങ ഉണ്ടോ എന്ന് നോക്കിട്ടോ. പക്ഷെ നാരങ്ങ ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു ഓറഞ്ച് എടുത്ത് ജ്യൂസാക്കി അവന് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഏട്ടൻ വിചാരിച്ചു പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ അവരെയും കൂടി കൂട്ടി ബൈക്കൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഏട്ടൻ പിള്ളേരെ ഓരോന്നൊക്കെ പറഞ്ഞ് റേഞ്ചാക്കിയിട്ട് ബുള്ളറ്റ് കഴുകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വൈകാനോട് ഏട്ടൻ കുറച്ച് ഒരു ചിരട്ടയിൽ സോപ്പും പൊടി കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴേക്കും കുറേ നേരം അവളോട് പറഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ കൈ തൊഴുത് ഇനി എനിക്ക് സോപ്പും പൊടി വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ അവളോട്. കുറേ നേരമായിട്ട് സോപ്പും പൊടി കിട്ടുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ എല്ലാവരും ഏട്ടനെ സഹായിക്കാനായിട്ട് കൂടിയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇങ്ങനെ ഇരുന്ന് കഴുകാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. ഷാനൂട്ടൻ മുറ്റത്തിങ്ങനെ മെറ്റിലും പെറുക്കി അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കോലെന്ന് പറഞ്ഞാൽ പൊടിയിൽ കുളിച്ചൊരു കോലായിരുന്നു. പിന്നെ ഞാൻ അവനെ കൊണ്ട് മേലൊക്കെ കഴുകി റെഡിയാക്കി. പിന്നെ ഇതാ അച്ഛനും മോനും കൂടി കളിയൊക്കെ കളിക്കുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെ ഓരോന്നും കാട്ടി അവനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഏട്ടൻ അവൻ്റെ സൈക്കിളിൽ കയറി ഇരുന്നതിൻ്റെ ദേഷ്യമാണ് കേട്ടോ അവന്. അവനെ ഇങ്ങനെ ഇരു ഏട്ടൻ ഫ്രണ്ടിലിരുന്നിട്ട് അവനിങ്ങനെ ബാക്കിലിരുത്തി കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഞങ്ങളുടെ എറണാകുളത്തുള്ള സൈക്കിളിൽ സ്ഥലം ഉണ്ടാവും. പക്ഷേ ഈ സൈക്കിളിൽ ഏട്ടൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറകിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇല്ല കേട്ടോ, നീളം കുറവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമാണ് കേട്ടോ അവൻ കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു ഉച്ചക്കത്തെ. എന്നിട്ട് ഞാനും ഷാനൂട്ടനും ഏട്ടനും കൂടിയിട്ട് നമ്മുടെ പുത്തനത്താണിയിൽ പുതിയൊരു മാള് തുട തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഹലാ മാള്. അപ്പോൾ അവിടേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ മാളിൽ വരുന്നത് കേട്ടോ. നമ്മൾ ലുലു മാളും അതേപോലെ ഒബ്രോൺ മാളും ഗ്രാൻഡ് മാളും, നമ്മുടെ എറണാകുളത്ത് ഒരുപാട് മാളുകളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ മാള് അടുത്തങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കോഴിക്കോടോ കോട്ടയ്ക്കൽ അങ്ങനെ എന്തോ ആണ് മാളുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പുത്തനത്താണിയിൽ പുതിയ മാള് ഓപ്പൺ ആയതാണ്. അപ്പം ഞങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ മാളൊക്കെ കണ്ടു. ഓരോന്ന് മാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഷോപ്പ്. അവിടെയൊക്കെ കണ്ടിങ്ങനെ ഷോപ്പിലൊക്കെ കയറി. അപ്പോൾ ഒരു ടോപ്പ് എനിക്കും ഏട്ടനും ഇഷ്ടമായി കേട്ടോ, ജീൻ ടോപ്പ്. അപ്പോൾ എടുക്കണോ വേണ്ടേന്നുള്ളൊരു ഇതിലായിരുന്നു. ഏട്ടൻ പറഞ്ഞു അടുത്ത തവണ വരുമ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. പിന്നെ നേരെ മുകളിലെത്തിയപ്പോഴേക്കും മുകളിലത്തെ നിലയിൽ ഫുഡും അതുപോലെ പിള്ളേരെ പ്ലേ ഏരിയയും ഒരുമിച്ചാണ് കേട്ടോ. പകുതി പ്ലേ ഏരിയയും അതുപോലെ ഫുഡിൻ്റെ പകുതി, അങ്ങനെ സെക്ഷനായിട്ട് മുകളിലത്തെ നിലയിൽ തന്നെയാണ് രണ്ടും കൂടി ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് എന്താ വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഷവർമ്മ കഴിക്കാമെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങൾ കെ എഫ് സി ഒക്കെ നോക്കിയെങ്കിലും പിന്നെ ചേഞ്ചാക്കി ഷവർമ്മയിലോട്ട് തന്നെ തിരിച്ചു പോന്നു. ഓൾറെഡി ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ വന്നത്. അത് മാത്രമല്ല പോകുന്ന വഴി ഇനി ലിനി ചേച്ചിയുടെ അടുത്ത് വീട്ടിൽ പോകാനുണ്ട്, ഏട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അവിടെ പോയാലും ചായയൊക്കെ കുടിക്കേണ്ടി വരും. ലിനി ചേച്ചിനോട് ഞാൻ കപ്പയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെക്കാൻ ഓൾറെഡി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ലൈറ്റായിട്ട് ഷവർമ്മ കഴിച്ചാൽ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഷവർമ്മയൊക്കെ കഴിച്ച് ഷാനൂട്ടിനെ കുറേ നേരം അവിടുത്തെ കളികൾ കളിക്കുന്ന ഇതിലൊക്കെ കയറ്റി കളിപ്പിച്ചു. എന്നിട്ട് നേരെ ലിനി ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ വന്ന പാടെ ബാഗൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീടിൻ്റെ അടുത്താണ് രാജേഷ് ചേട്ടൻ വീട് പണിയുന്നത് കേട്ടോ. സ്ഥലം വാങ്ങിയിട്ട് രാജേഷേട്ടൻ വീട് പണിയുന്നത്. അപ്പോൾ രാജേഷേട്ടൻ്റെ സ്ഥലവും പുതിയ വീടൊക്കെ ഒന്ന് പോയി കാണാം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണിയൊക്കെ എന്തോരമായിന്ന് ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ബാഗ് കോലായിൽ തന്നെ വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേയായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ ദാ ഷാനൂട്ടനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഏട്ടന് സോനുവിൻ്റെ സൈക്കിൾ കണ്ടപ്പോൾ അതൊന്ന് ചവിട്ടാനായിട്ടൊരു പൂതി വന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ സൈക്കിളൊക്കെ ചവിട്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഷാനൂട്ടനെ കുറച്ച് എടുത്തുകൊണ്ട് നടന്നപ്പോൾ അവൻ പറഞ്ഞു അവനെ നടക്കണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവനെന്താ നടത്തിക്കുന്നുണ്ട്. അവനിപ്പം നടക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ.
പിന്നെ ഇവിടെ വന്നാൽ ഇതാ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ പച്ചപ്പും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് രണ്ടിലേതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളം തന്നെ പറയുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എറണാകുളത്ത് ജനിച്ച് വളർന്ന ആ ഒരു ലൈഫ് സ്റ്റൈലിൽ വളർന്നവർക്ക് വളർന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു ലൈഫ് സ്റ്റൈലാണ് ഇവിടങ്ങളിൽ കേട്ടോ. ഇതൊരു നാട്ടിൻപുറം ടച്ച് വരുന്ന ആ ഒരു ഇതാണ്. വല്ലപ്പോഴൊക്കെ ഇതേപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എന്നാലും എനിക്ക് എറണാകുളമാണ് എന്തോ എനിക്കിഷ്ടം. ഇഷ്ടമുള്ളവർ ഈ നാട്ടുപ്രദേശം ഇഷ്ടമുള്ളവരും ഉണ്ടാവും കേട്ടോ, അവിടെ ജീവിക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടാവും. പക്ഷെ എനിക്കെന്തോ എറണാകുളമാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതാ ഇതാണ് രാജേഷ് ചേട്ടൻ്റെ വീട് പണി വീട് കേട്ടോ. പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. വാർപ്പൊക്കെ കഴിഞ്ഞു, ഇത്രത്തോളമൊക്കെ ആയി പണി. ഞങ്ങൾ ഓൾറെഡി വന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒന്നും കൂടി ഒന്ന് വന്ന് നോക്കിയതാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ഇച്ചിരീശെ ഇച്ചിരീശായിട്ട് എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നതാണ്, എന്തോരമൊക്കെ ആയി എന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും ഒരു കോലായി, അതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇതാണ് പുറം അടുക്കള വശത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ എവിടെ വന്നാലും അടുക്കളയായിരിക്കുമല്ലോ ആദ്യം നോക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒട്ടുമിക്ക പെണ്ണുങ്ങളും അടുക്കളയായിരിക്കും കൂടുതൽ നോക്കുന്നുണ്ടാവുക. പിന്നെ ഇതാ കോലായിൽ തിണ്ട് വാർത്തതിൽ ഇങ്ങനെ കാൽപ്പാടൊക്കെ കണ്ടപ്പോൾ അത് പട്ടിയുടെ ആണോ പൂച്ചയുടെ ആണോ, കണ്ണൻ പറഞ്ഞു അത് പന്നിയുടെ ആണോ എന്ന് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മൂന്ന് പന്നികളും കൂടി ഇങ്ങോട്ട് ഇറങ്ങി പോന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തഗ്ഗൊക്കെ അടിച്ച് പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പോവാണ്. അവിടെ നിന്ന് നേരെ ലിനി ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അനീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അനീഷേട്ടൻ ഒരു ഓട്ടം കിട്ടി പോയേക്കാണ്, ഇച്ചിരി കഴിയുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഷാനൂട്ടിനെ കണ്ണൻ്റെ സൈക്കിളിലൊക്കെ കയറ്റി, പിന്നെ സോനുവിൻ്റെ സൈക്കിൾ ഏട്ടനും ചവിട്ടി ഇങ്ങനെ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ണൻ്റെ സൈക്കിൾ എനിക്കൊന്ന് ചവിട്ടി നോക്കാനായിട്ടൊരു കൊതി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ചവിട്ടി നോക്കട്ടെടാന്ന് പറഞ്ഞു. അങ്ങനെ ഷാനൂട്ടനെ കണ്ണനെയും ഏൽപ്പിച്ചിട്ട് ദാ ഞാൻ സൈക്കിളൊക്കെ ചവിട്ടാനായിട്ട് കയറിയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നാളായി സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു, ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ മോനെയും കൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നതുകൊണ്ട് ഞാൻ അവനോട് വേഗം പൊക്കോടാ, നീങ്ങി നിൽക്കടാന്ന് പറഞ്ഞു. എനിക്കൊരു കോൺഫിഡൻസ് കുറവ്. അങ്ങനെ ഇതാ ചവിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ഇതിനാണോ പേടിച്ചതെന്ന് തോന്നിപ്പോയിട്ടോ. ഒന്നാമത് ഇത് നിരപ്പായൊരു റോഡ് പോലെയും അല്ലല്ലോ. അപ്പം എനിക്കൊരു അതാണ് കൂടുതലും ടെൻഷനായത്. പൊങ്ങിയും താന്നൊക്കെ നിൽക്കുന്നൊരു മണ്ണും ഒക്കെ ആയപ്പോൾ തെന്നിപ്പോവോ സ്കിപ്പാവോ എന്നൊക്കെ ഒരു പേടി.
അങ്ങനെ ചവിട്ടി ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അനിത്താട്ടനും വന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ ഓട്ടോ കണ്ടപാടെ ഓടി പുറത്തേക്ക് ഇറങ്ങിട്ടോ, അപ്പാപ്പനാണെന്നും പറഞ്ഞിട്ട്. അവന് ഓട്ടോ കണ്ടാൽ അത് അപ്പാപ്പൻ്റെ വണ്ടിയാണെന്നുള്ള ചിന്തയാണ്. അങ്ങനെ കയറി ഇരുന്ന് അനീശ്വരനെ എടുത്തപ്പോഴാണ് അയ്യോ ഇത് അപ്പാപ്പനല്ലല്ലോ എന്ന് വിചാരിച്ചു എന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ വീണ്ടും കരഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നെ പോന്നു. പിന്നെ ദാ സോനു എന്തോ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ ഏട്ടനെയും കൂട്ടിയിട്ട് അവരുടെ പുറകു വീടിൻ്റെ പുറകുവശത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഫോണും പൊക്കി ഷാനൂട്ടൻ അതിൻ്റെ ഫ്രണ്ടേ ഓടുന്നുണ്ട്. അപ്പോൾ ദാ കപ്പ ഉണ്ടായത് ഇവിടെയാണെന്നും പറഞ്ഞ് അവൻ കാണിച്ചു തരാണ് കേട്ടോ. അവരുടെ ബാത്റൂം പണി നടക്കുന്നതിൻ്റെ അവിടെ അനീഷേട്ടൻ വെറുതെ ഒരു കപ്പക്കൊള്ളി ചാരി വെച്ചിരുന്നു. അപ്പോൾ അത് പിടിച്ച് അവിടെ കപ്പയൊക്കെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ ബാത്റൂമിൻ്റെ നിലമൊക്കെ കുത്തി പൊളിച്ചാണ് അവർ കപ്പയൊക്കെ എടുത്തത് കേട്ടോ. അത് കാണിച്ചു തരാൻ വേണ്ടി സോനു കൊണ്ടുപോയതാണ്. അങ്ങനെ ദാ നല്ല വാഴയിലയിൽ കപ്പ പുഴുങ്ങിയതും പിന്നെ ചമ്മന്തിയും കട്ടൻ ചായയും ഒക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കഴിച്ചു. നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കുഴഞ്ഞ് നല്ലൊരു ടേസ്റ്റായിരുന്നു ചൂടോട് കഴിക്കാൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദാ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴി ഒരു പണി കിട്ടി. വണ്ടിയിലെ പെട്രോളൊക്കെ തീർന്ന് ഒരു ക്ലബിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് കേട്ടോ പെട്രോൾ കഴിഞ്ഞത്. ഏട്ടനോട് പോരുമ്പോഴേ ഞാൻ ചോദിച്ചിരുന്നു പെട്രോളൊക്കെ ഇല്ലേ ഏട്ടാ? അപ്പോൾ ഏട്ടൻ ആ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ തീർന്നപ്പോൾ ഏട്ടൻ എന്നോട് പറയും ഇതൊക്കെ ഒരു ത്രില്ലായിട്ട് എടുക്കണ്ടേന്ന്. ഏട്ടന് ഞാൻ എന്താ ആ ഒരു സമയത്ത് പറയേണ്ടിയിരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് അവിടുത്തെ പിള്ളേർ ക്ലബിലുണ്ടായിരുന്നവർ പറഞ്ഞു ഞങ്ങളെ അവിടെ തുറന്ന് അതൊക്കെ കയറ്റി ഞങ്ങളെ ഇരുത്തി തന്നു. എന്നിട്ട് അവർ പെട്രോളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഒഴിച്ച് ഞങ്ങൾ അവരോട് താങ്ക്സൊക്കെ പറഞ്ഞ് നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി കുഞ്ഞിപ്പെണ്ണിപ്പോൾ ഷാനൂട്ടനെ നോക്കി നിൽക്കായിരുന്നു. ഞാൻ പിന്നെ വേഗം വന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. പിറ്റേന്ന് ഞങ്ങൾക്ക് പോരണമല്ലോ. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ ചേച്ചിമാർ പാചകത്തിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, പാചകത്തിലും വാചകത്തിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അവരുടെയൊക്കെ കൂടെ കൂടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.